എക്സ്പോയുടെ ഇടയിലൂടെ നടന്നു വന്നപ്പോഴാണ് ഈ രണ്ട് അടിപൊളി മുതലിനെ കണ്ടത്. ഹേ ഗൈസ്, welcome back. ഇത് നമ്മുടെ എക്സ്പോയുടെ പാർട്ട് ടു വീഡിയോ ആണ്. മിഷനറിയുടെ എക്യുപ്മെന്റ്സിന്റെ ഒക്കെ സെക്ഷൻ കഴിഞ്ഞപ്പോൾ ഇവിടെ കുറേ വണ്ടികൾ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് മിക്ക ബ്രാൻഡുകളുടെ വണ്ടി ഇവിടെ ഡിസ്പ്ലേയിലുണ്ടായിരുന്നു. റോയൽ എൻഫീൽഡിന്റെ Himalayan four fifty, G T six fifty. Himalayan four fifty look base എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വണ്ടിയാണ്. ഇത് റീസെന്റ് ലോഞ്ച് ആയിട്ടുള്ളൊരു ഇലക്ട്രിക് ബൈക്കാണ്. മാറ്റർ എറ എന്നാണ് ഇതിന്റെ പേര് വരുന്നത്. ഇത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഫോർ സ്പീഡ് ഗിയർ ബോക്സ് വെച്ച് വരുന്ന ഇലക്ട്രിക് ബൈക്ക് കൂടെയാണ്. ഇതിന്റെ മീറ്റർ കൺസോൾ കണ്ടു കഴിഞ്ഞാൽ ഒരു സ്മാർട്ട് ഫോൺ ഡാഷ്ബോർഡിൽ കണക്ട് ചെയ്ത പോലെ ഇരിക്കും. ഒരു ഫോൺ നമ്മൾ എങ്ങനെയാണോ യൂസ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഇതിന്റെ മീറ്റർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ കേരളത്തിൽ ഇതുവരെയായിട്ടും ഈ വണ്ടി വന്നിട്ടില്ല. ഉടനെ തന്നെ കൊച്ചിയിലൊരു ഷോറൂം വരുമെന്നാണ് ഇവർ പറയുന്നത്. ഇലക്ട്രിക് ബൈക്ക് കണ്ടു കഴിഞ്ഞ് വരുമ്പോഴത്തേനും ദേ പിന്നെ കാണുന്ന ഈ രണ്ട് മുതലിനെയാണ്. ഇത് Benelli T R K five zero two ആണ്. തൊട്ടടുത്തിരിക്കുന്ന ബൈക്ക് അധികമാരും കണ്ടിട്ടുണ്ടാകാനും കേട്ടിട്ടുണ്ടാകാനും ചാൻസ് കുറവാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇന്ത്യയിൽ ലോഞ്ചായ മോട്ടോ മോർഗിനി എന്ന് പറയുന്ന ബ്രാൻഡിന്റെ എക്സ്കേപ്പ് എന്ന മോഡലാണിത്. ലുക്ക് ബേസ് കാണുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് ഹോണ്ട ആഫ്രിക്ക ട്വിൻ ആണ്. ആൻഡ് ഇതിന്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ലാക്ക് റുപ്പീസ് മാത്രമാണ്. അങ്ങനെ എക്സ്പോ ഒക്കെ കണ്ട് വെളിയിലിറങ്ങി. ഇനി ഇവിടെ തൊട്ടടുത്തൊരു കാർ മ്യൂസിയം ഉണ്ട്. അവിടെ അത്യാവശ്യം നല്ല വിൻറ്റേജ് കാർസും ഹൈപ്പർ കാർസും എല്ലാം ഉണ്ട്. കാർസും ബൈക്സും അന്നും ഇന്നും വീക്ക്നെസ് ആണ്. അതുകൊണ്ട് ഇനി അതും കൂടെ കണ്ടിട്ടേ പോകുന്നുള്ളൂ തിരിച്ച് വീട്ടിലോട്ട്. അപ്പോൾ ബൈ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം.